ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടയ്ക്കയും അതുപോലെ തന്നെ ക്യാരറ്റും വെച്ചിട്ടുള്ള ഒരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് ഈ അടിപൊളിയായിട്ട് ഈ കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഏകദേശം ഈ ഒരു സൈസിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തേക്കണത്. അപ്പോഴേ വെണ്ടയ്ക്കയുടെ കൂടെ നമുക്ക് വെന്ത് കിട്ടുള്ളൂ. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടി എടു എടുത്ത് വെക്കണം. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളെ ക്യാരറ്റും വെണ്ടയ്ക്കൊക്കെ ഇല്ലേ, അത് നമ്മുടെ പാനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാള ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ചതച്ച ഉണക്കമുളകില്ലേ അത് ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് അഥവാ കറിയിൽ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് താളിച്ച് കൊടുത്തിട്ട് ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതിയാവും. ഇപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെ ഈ പാന് പെട്ടെന്ന് ഇങ്ങനെ അടി പിടിക്കും. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നല്ല വെന്ത് വന്നിട്ടുണ്ട്. അടിയിലൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കറിയാണെങ്കിലും ഒട്ടും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല ഡ്രൈ ആയിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. സവാളയൊന്നും ചേർത്തിട്ടില്ല. സവാള ചേർക്കാതെ തന്നെ നമ്മുടെ കറിയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.